മമ്മിക്ക് ഇന്ന് ശരിക്കും ഹാർട്ട് അറ്റാക്ക് വരും.
Guys, welcome back to our channel Unnivava Vlogs. അപ്പൊ ഇന്നത്തെ നമ്മുടെ പരിപാടി, ഇന്നത്തെ നമ്മുടെ പരിപാടിയല്ല, ഇന്നത്തെ നമ്മുടെ വ്ളോഗ് എന്താന്ന് വെച്ചാൽ നമ്മുടെ മമ്മി എല്ലാവർക്കും അറിയണ പോലെ മമ്മി ചെന്നൈയിലാണ്. അപ്പോൾ ആള് പോയിട്ട് ഇപ്പൊ എത്രയാ, ഒരു 1 വീക്ക് കൂടുതലായിട്ട്. അപ്പൊ ഇന്നലെ തന്നെ പറയുന്നുണ്ടായിരുന്നു, നിങ്ങളൊക്കെ കാണാൻ തോന്നുന്നു, മിസ് ചെയ്യുന്നു, ഇവിടുത്തെ ഒരു അറ്റ്മോസ്ഫിയറിൽ നിന്ന് മാറി നിൽക്കാൻ വേണ്ടിയിട്ട് ചെന്നൈയിലോട്ട് പോയതാണ്. പിന്നെ വിജയ ചേച്ചിയും എല്ലാവരും വിളിച്ചു, വായോ വായോ എന്ന് പറഞ്ഞിട്ട്. അപ്പൊ മമ്മി ഇപ്പൊ ചെന്നൈയിലാണ്, ഞാനും വാക്കുട്ടിയും നാട്ടിലാണ്.
മമ്മി ഹോസ്പിറ്റലിൽ പോകാൻ വേണ്ടിട്ടാ മെയിനായിട്ട് പോയത്.
അപ്പൊ മെയിനായിട്ട് അതിനാ പോയത്. പിന്നെ ഒന്ന് മൈൻഡൊക്കെ ഒന്ന് ഈ ഒരു അറ്റ്മോസ്ഫിയറിൽ നിന്ന് മാറി നിൽക്കാന്നുള്ള ഒരു രീതിയിലും. അപ്പോ ഞാനും വാക്കുട്ടി ഇപ്പൊ നാട്ടിലാണ്. ഞാൻ വിചാരിച്ചിട്ടുണ്ട് എന്ത്, മമ്മീനെ സർപ്രൈസ് ആയിട്ട് കാണാൻ പോവാണ് ഞാൻ. മമ്മിക്ക് ഞാനും ചെന്നൈയിലോട്ട് പോവാണ്. ഞാൻ പോണ കാര്യം ഒന്നും മമ്മിക്ക് അറിയില്ല. വല്യമ്മയും പവി ചേച്ചിക്കും ജയേട്ടനും മാത്രമേ അറിയൂ. വിജയ ചേച്ചിക്കും മമ്മിക്കൊന്നും ഞാൻ പോണ കാര്യം അറിയത്തില്ല. ഞാൻ ഇപ്പൊ ചെന്നൈയിലോട്ട് പോണ കാര്യം അവർക്കൊന്നും അറിയത്തില്ല. അപ്പൊ മമ്മിയാണ് എപ്പോഴും നമ്മൾ ചെന്നൈയിൽ പോയി, ഇങ്ങനെ മമ്മി ഇതിന് മുന്നേ പോയിട്ടുണ്ട്. അപ്പൊ മമ്മിയാണ് നമുക്ക് എപ്പോഴും സർപ്രൈസ് തരാ വരുന്നതൊക്കെ, നമ്മളോടൊന്നും പറയാതെ വരികയാണ്. അപ്പൊ ഇപ്പൊ മമ്മി ഒട്ടും എക്സ്പെക്ട് ചെയ്യുന്നുണ്ടാവില്ല ഞാൻ അങ്ങോട്ട് ചെന്നൈയിലോട്ട് പോകുന്നുള്ളത്. കാരണം നമ്മൾ ഇതിന് മുന്നേ തന്നെ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അവരൊക്കെ ഇവിടെ വന്നപ്പോ ചേച്ചിക്കും നമ്മളെല്ലാരും കൂടെ അങ്ങോട്ട് അവരെ ആക്കാൻ പോണമെന്നായിരുന്നു ചേച്ചിയുടെയൊക്കെ പവി ചേച്ചിയുടെയൊക്കെ ഒരു ആഗ്രഹം. പക്ഷെ എനിക്ക് പോകാൻ പറ്റില്ല, അന്ന് എനിക്ക് കുറച്ച് പരിപാടി ഉണ്ടായിരുന്നു. അപ്പൊ പരിപാടിയൊക്കെ തീർത്തിട്ട് ഞാനിപ്പോ നാളെ ചെന്നൈയിലോട്ട് പോവാണ്. അപ്പൊ അതിന്റെ ചെറിയൊരു പാക്കിംഗ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇത് പാക്കിംഗ് മാത്രമല്ല, അവിടെ എത്തി മമ്മിക്ക് സർപ്രൈസ് കൊടുക്കണ വേറൊരു വ്ളോഗ് ആക്കാന്നാട്ടോ ഞാൻ വിചാരിക്കുന്നത്. അപ്പൊ ഡ്രസ്സും കാര്യങ്ങളൊക്കെ എടുത്തു വെച്ചിട്ടുണ്ട്. ഇവിടെ അമ്മച്ചനും വാവക്കുട്ടിയും എല്ലാവരും ഉണ്ട് കേട്ടോ. അപ്പൊ ഇവിടെ വാവക്കുട്ടിയുടെ കാര്യത്തിനൊന്നും പേടിക്കല്ല. പിന്നെ വാവക്കുട്ടി എന്താ എൻ്റെ ഒപ്പം വരാത്തേന്ന് വെച്ചാൽ അവൾക്ക് എക്സാം ഉണ്ട്. എക്സാം ആയത് കാരണം അവൾക്ക് വരാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഒറ്റയ്ക്ക് പോണത്. എല്ലാം ഒറ്റയ്ക്ക് ഞാൻ ഫസ്റ്റ് ടൈമാണ് പോണത്. പക്ഷെ അതിന്റെ ടെൻഷനും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. കാരണം ഓൾറെഡി ഏട്ടൻ ബുക്ക് ചെയ്ത് എല്ലാം സെറ്റാക്കി സീറ്റൊക്കെ കൺഫേം ആയിട്ടുണ്ട്. പിന്നെ ഈ ഒരു ലഗേജ് മാത്രമേ, ഈ ഒരു ട്രോളി മാത്രമേ എടുക്കുന്നുള്ളൂ. അപ്പൊ പിന്നെ പേടിക്കാനൊന്നുമില്ലല്ലോ. അപ്പൊ വേഗം പാക്ക് ചെയ്തിട്ട് നമുക്ക് സെറ്റായിട്ട് നാളെ കാണാം. അപ്പൊ ഇതൊക്കെയാണ് കേട്ടോ ഞാൻ എടുത്തു വെച്ച ഡ്രസ്സ്. ഇനിയുണ്ട് കുറച്ച് ഡ്രസ്സസ്, ഒരുപാടൊന്നും എടുക്കണില്ല. മമ്മി 20th 21st 23rd ആ ഒരു ടൈമിന് മമ്മി ഇങ്ങോട്ട് തിരിച്ചു വരുന്നാണ് പറഞ്ഞത്.
അതെയോ? ആ, ഓക്കെ.
അപ്പൊ എന്തായാലും ഇനിയിപ്പോ ഞാൻ പോയി കഴിഞ്ഞിട്ട് മമ്മിയോട് കുറച്ച് ദിവസം കൂടെ കൂട്ടി നിൽക്കുമെന്നും അറിയത്തില്ല. എനിക്കിപ്പോ ഈ ഒരു ട്രിപ്പ് എന്ന് പറഞ്ഞാൽ കറക്റ്റ് എത്ര ദിവസം ഉണ്ടാവും അവിടെ ഉണ്ടാവും അതിനനുസരിച്ച് ഡ്രസ്സ് പാക്ക് ചെയ്യാൻ പറ്റത്തില്ല. ചിലപ്പോ ഞാൻ പോയ പിറ്റേ ദിവസം തന്നെ ഇങ്ങോട്ട് വരാം, ചിലപ്പോ കുറച്ചധികം ദിവസം അവിടെ നിന്നിട്ട് വരാം, ഒന്നും അറിയില്ല. എന്നാലും ഞാനൊരു 2, 3, 4, 5 ജോഡി എടുത്തിട്ടുണ്ട്. അപ്പൊ എല്ലാം ഇങ്ങനെ എടുത്ത് വെച്ച് ഇതൊക്കെ മടക്കി എടുത്ത് വെക്കണം, എന്നിട്ട് പോണം. ശംഭു ബൈ.
ബായ്.
രാവിലെ വ്ലോഗൊന്നും അങ്ങനെ എടുക്കാൻ പറ്റില്ല കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് കേൾക്കണ്ടോന്ന് എനിക്കറിയില്ല. രാവിലെ ഹറി ഹറിയായിരുന്നു, അതുകൊണ്ട് വ്ലോഗൊന്നും എടുക്കാൻ പറ്റില്ല. പെട്ടെന്ന് പോവാണ്. അപ്പൊ ഞാൻ വണ്ടി കയറിയിട്ടുണ്ട്. 9:45 50 ആ ഒരു സമയത്താണ് ട്രെയിൻ. അപ്പൊ എന്തായാലും
ഞാനിവിടുന്ന് ചേച്ചിയുടെ അവിടേക്ക് പോവാണ് കേട്ടോ. ഇവിടുത്തെ കഴിഞ്ഞു വനവാസം, ഇനി വേറെ സ്ഥലത്തേക്ക് പോവാണ്. ടെസ്റ്റൊക്കെ എടുത്തിട്ടുണ്ട്, അതിൻ്റെ റിപ്പോർട്ടൊക്കെ കിട്ടിയിട്ടുണ്ട്. ഞാൻ അവിടെ ചെന്നിട്ടൊരു സ്കാനിങ് ഒക്കെ എടുക്കണം. ഇന്നലെ പോകേണ്ടതാണ്, ഇന്നലെ പെട്ടെന്ന് ഉണ്ണിക്ക് വയ്യാതായതുകൊണ്ട് പോയില്ല. പോണ സന്തോഷമാണോ ഇത്ര ചിരിക്കണേ?
അല്ല, ദുഃഖം.
അതെ, കരി രാവിലെ തൊട്ടിരുന്ന് കരിയായിരുന്നു, ഫേസ് ബ്ലഷായി. രാവിലെ തൊട്ടിരുന്ന് കരിയണ വേറെ ഒന്നുമല്ല കേട്ടോ, കണ്ണിൽ അലർജിയാണേ, വെള്ളം വന്നുകൊണ്ടേ ഇരിക്കണ്ടായിരുന്നു. അപ്പൊ ഞാൻ ചുമ്മാ കളിയൊക്കെ ഉണ്ടായിരുന്നു, ഇരുന്ന് കരയണം.
മേമ വന്നതും അറിഞ്ഞില്ല, എത്ര ദിവസം അവിടെ ഇരുന്നതും അറിഞ്ഞില്ല.
അതെ, ഞങ്ങൾ പിന്നെ പോകുമ്പോ എപ്പോ വന്ന് പോവാന്ന് വെച്ചാലും ഞങ്ങള് ഭയങ്കര സാഡായിരിക്കും കേട്ടോ.
ദിവസങ്ങൾ വേഗം പോയി.
ജയ് പറയും എത്ര ഇരുന്നാലും മതിയാവില്ല ഞങ്ങൾക്ക്.
മതിയാവില്ല.
പോവാ, എന്താ പറയാൻ വന്ന് പറഞ്ഞില്ല.
ദിവസങ്ങൾ ഓടിപ്പോയി.
അതെ
ഇനിയും കുറച്ച് ദിവസം മേമ ഇരിക്കണമെന്നൊക്കെ ആഗ്രഹമുണ്ട്. പക്ഷെ മേമയ്ക്ക് ഉണ്ണിവാവേൻ്റെ ഓർമ്മ വന്നിട്ട് വിഷമിച്ചിട്ട് പോവണം. മേമ വേഗം പോണം പറഞ്ഞിട്ടുണ്ട്. സ്കാനൊക്കെ എടുത്തിട്ട് മേമ അപ്പോ വേഗം പോകും. പക്ഷെ മേമ വന്നത് ഭയങ്കര ഹാപ്പിയാണ് എനിക്ക്.
അതെ, വിചാരിക്കാത്തൊരു വരവ് അല്ലേ?
വരവ്. നെക്സ്റ്റ് ട്രിപ്പ് ഉണ്ണി വാവി മേമയും എല്ലാരും വരണമെന്നാണ്.
അതെ, ഞാൻ സർപ്രൈസ് ആയിട്ട് വരാം. സർപ്രൈസ് വന്ന വീഡിയോ ഇട്ടിട്ടില്ല കേട്ടോ. ഞാൻ വീട്ടിൽ നിന്ന് കുറെ വീഡിയോസ് എടുത്ത് വെച്ചിട്ടുണ്ട്, അത് ഇട്ടിട്ടില്ല. ഒന്നൊന്നര സർപ്രൈസ് കൊടുത്തിട്ടുണ്ട് ഞാൻ, അല്ലേ?
അതുകൊണ്ട് ഹാപ്പി.
പോവാം. ഇനി എന്നെ അവിടെ നമ്മുടെ വീട്ടിലേക്ക് ആക്കിയിട്ട് ഇവര് ഹോസ്പിറ്റലിലേക്ക് പോകേണ്ട ആവശ്യമുണ്ട്. ഇവര് അങ്ങനെ പോട്ടാ. ഓ പോവാ. ഇന്ന് പാവം ലീവ് എടുത്തിട്ട് എന്നെ കൊണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇല്ലേ, ഉറങ്ങി നിന്നിട്ട് കിടന്നിട്ട് ആൾക്കൊന്നും മനസ്സിലാവണില്ല, അതാണ് മിണ്ടാതിരിക്കുന്നത്. ശരി, ഇത് ഇന്നലെ അന്ന് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇന്നലെയും വാങ്ങിച്ച് ജയ് വരുമ്പോ കൊണ്ടുവന്നതാണ്. പാവ അവള് പാത്രത്തിലിട്ട് എടുത്തിട്ടുണ്ട്, ഞാൻ കഴിച്ചില്ല വെച്ചിട്ട് ബാക്കിയുള്ളത് വീട്ടിലേക്ക് കൊടുത്തിട്ടുണ്ട്. എനിക്ക് അത്രയും ഇഷ്ടമാണ് കേട്ടോ. ഉണ്ണിവാവയ്ക്ക് നല്ല ഇഷ്ടമാണ്. ഉണ്ണിവാവ ഞാൻ അവിടെ ഇല്ല വെച്ചിട്ട് പാവം ഉണ്ണി കണ്ടിരിക്കണു ഇത് ഞാൻ വിളമ്പോ കേട്ടോ. അപ്പൊ മമ്മിക്ക് ഇഷ്ടമാണ് വെച്ചിട്ട് പാവ അവള് വാങ്ങി കഴിക്കാതിരുന്നിരിക്കുക. ഞാനിവിടെ കഴിച്ചു, അത് പറഞ്ഞപ്പോ വേഗം പിന്നെ അവള് വാങ്ങിച്ചു കേട്ടോ. ഞാൻ വാങ്ങിക്കാൻ പക്ഷെ നല്ല വലിയ വലിയതാ, കുറച്ച് ഉപ്പൊക്കെ കൂടിയിട്ട് അങ്ങോട്ട് കഴിച്ചാൽ നല്ല ടേസ്റ്റാണ്. ആർക്കൊക്കെ ഇഷ്ടം ഇതിന് അത്യാവശ്യം എല്ലാവർക്കും ഇഷ്ടമായിരിക്കും. ഒരു കുരങ്ങ കുട്ടീനെ കാണിച്ചു തരാം കേട്ടോ. പോണ്ട പറഞ്ഞ ബൈക്കിലേക്ക് പോണ നോക്ക് കണ്ടോ, പറഞ്ഞാലും കേക്കില്ല മുട്ട.
അപ്പൊ നമ്മൾ കുറേ നേരമായിട്ടോ അതിലിരുന്നിട്ട് വീടെത്താൻ കുറേ ദൂരമുണ്ട്, ഒരു മണിക്കൂറൊക്കെ ഉണ്ട്. എനിക്ക് നല്ല പനി വരുന്നുണ്ട്. കാരണം തക്കുടു പനിയായിരുന്നു 2 ദിവസമായിട്ട്. അവള് തന്നതാന്നാ തോന്നണത്. അവള് ഒരു ഉമ്മ വയ്ക്കലൊക്കെ ഉണ്ടായിരുന്നു, അതിൽ കിട്ടിയതാന്ന് തോന്നുന്നു. എനിക്കൊരു കൊല്ലത്തിലൊരു പനിയൊക്കെ വരിക കേട്ടോ. ആ പനിയെന്നാ തോന്നണത്. നല്ല തൊണ്ടവേദനയുണ്ട്, നന്നായിട്ട് ശരീരമൊക്കെ വേദനയുണ്ട്. അവിടെ ഒന്ന് പോയിട്ട് മെല്ലെ അമ്മയുടെ അടുത്തൊന്ന് പോയിട്ട് മിണ്ടാതെ കിടക്കണം. അങ്ങനെ ഞാൻ അവിടെ പോയിട്ട് ഇരിക്കണുണ്ടോ. അങ്ങനെ നമ്മൾ സ്ഥലത്ത് എത്തിയിട്ടുണ്ട് കേട്ടോ. എത്തറയില്ലേ
എത്തി.
പവി? അപ്പൊ ഇത്രയും ദൂരം നടന്നിട്ടാണോ വന്നേ?
എത്ര ദൂരം
ഓ ഇതെവിടെയാണ്?
തിരിഞ്ഞ
ഓ വിക്കിയുടെ കാറ് മൂടിയിട്ടിരിക്കണോ?
അതെ.
പവി അപ്പുറത്തെ കടയിൽ പോയതാട്ടോ. അവള് മാവ് വാങ്ങിക്കാൻ പോയതാണ്. എന്താ അറിയോ?
தெரியாது யாருன்னே தெரியல யார்.
ശരിയതാ. അപ്പോ സാധനങ്ങളൊക്കെ അവരെടുക്കണ്ട്. അത് കഴിഞ്ഞിട്ട് അവർ ഹോസ്പിറ്റലിലേക്ക് പോകണട്ടോ. അവർ ഇറങ്ങണില്ല, അവർ വന്നിട്ടേ ഇറങ്ങുള്ളൂ. എൻ്റെ ബാഗും കൂടെ ഉണ്ട് കേട്ടോ, അതും കൂടി എടുത്ത്. എനിക്ക് നല്ല പനിക്കുന്നുണ്ട്, എന്താണെന്ന് അറിയില്ല. പനിയല്ല, ഒരു തൊണ്ടവേദന. ശരി നോക്കി പോയിട്ട് കേട്ടോ. പൊന്നാ മിസ് ചെയ്യോ മേമീനെ?
അതാ
അവളെടുത്തിട്ട് പോയി.
കണ്ടോ,
ആ മിസ് ചെയ്യോ മേമീനെ? അതെ,
മിസ് ചെയ്യും. സോഫിനെ കാണുമ്പോഴേക്കേ എനിക്ക് മേമിന്റെ ഓർമ്മ വരുള്ളൂ.
ഞാൻ അവിടെ ഇങ്ങനെ കിടക്കും. ഓക്കെ ശരി, എൻ്റെ അമ്മ പോയിട്ട് വാ. ഓക്കെ വരും, 2 ദിവസം ഇരിക്കാൻ വരുമോ?
ശരി മേമ. ഓ
എത്ര ദിവസം? ഒരാഴ്ച ഉണ്ടായിരുന്നു അവിടെ.
സമയം പോയതേ.
നമ്മളെ കുടുംബത്തിലെ പിന്നെ ഞങ്ങൾ ഉമ്മ വിട്ടൊരു കളിയില്ല.
അതെ ശരി.
ഞങ്ങളെ സ്നേഹനിധിയായ കുടുംബമാണ് അല്ലേ? കുറേ കുടുംബക്കാരുണ്ട് ഇങ്ങനെ.
അതെ.
അപ്പോൾ ഓട്ടെ മേമ.
ഓ
ഓക്കെ, എൻ്റെ കുട്ടിക്കും വയ്യ, അതിനെന്തൊക്കെയോ ഹെൽത്ത് ഇഷ്യൂ കാര്യങ്ങളൊക്കെ ഉണ്ട്.
അതെ.
അതിനും ബാബായി. അവൾക്ക് ചെവി കാണാണ്ട് ഭയങ്കര സങ്കടമായിരുന്നു. അവൾക്കും വയ്യ കേട്ടോ. പിന്നെ അപ്പൊ
ചെവി ഇങ്ങനെ ഇടുമ്പോ ചെവി ഇല്ലാത്ത ആൾക്കാരെ പോലെ ഇങ്ങനെ ഇടുമ്പോ ഇത്തിരി കുഴപ്പമില്ല.
ചെവി ഇല്ലാത്ത ഇതുപോലെ ഉണ്ട് ചേട്ടൻ. എന്നിട്ട് കെട്ടി വെക്കായിരുന്നില്ലേ?
ആ അത് നന്നായിണ്ട്. ശരി മാം പോട്ടെ.
എന്നാ ശരി. അപ്പോ വേഗം വരുവോ? വേഗം വന്നു കഴിഞ്ഞാൽ അവരോട് പോവും.
ஆமா சீக்கிரம். ആ
വാ മേമേ വാ മേമേ പറഞ്ഞിട്ട് സ്വൈരുണ്ടായിരുന്നില്ല. ശരി വേഗം പോയിട്ട് വാ, നോക്കി പോയിട്ട് വാ.
பாய்.
അപ്പൊ പവിക്കും പോണം ഹോസ്പിറ്റലിൽ എന്ന് പറഞ്ഞിട്ട് പോവാണ് കേട്ടാ. ഒക്കെ പോയി. ഞാൻ ഈ ബാഗ് എന്നോട് താഴെ വെച്ചോളാനാണ് കേട്ടോ പറഞ്ഞത്. പക്ഷെ ഞാനിത് എടുത്തതിൽ തുണി മാത്രാണ്. വലിയ ഈശ്വരാ, വഴി തെറ്റി, വഴി തെറ്റി എനിക്കറിയില്ല. ഇത് കൂടെ അത് കൂടെ കേട്ടോ സ്റ്റെപ്പ്. അപ്പൊ അവര് ബാഗ് ഇവിടെ വെച്ചോളാൻ പറഞ്ഞാട്ടോ. ഞാൻ ശരി വേണ്ട വെച്ചിട്ട് ഞാൻ എടുത്തു. ഇനി അമ്മ താഴെ വന്നിട്ട് ഇതെടുത്തിട്ട് പോണ്ടേ.
ആരും കാണാനില്ലേ? അയ്യോ അയ്യോ, ഇവിടെ ആരും കാണാനില്ല. തന്നെയല്ലേ വീട്? ആ, അമ്മ അവിടെ കുട്ടീനായിട്ടുണ്ട് കേട്ടാ. അയ്യോ, നിങ്ങളെന്താ ഞങ്ങൾ വന്നിട്ട് വരാത്ത? അപ്പോൾ ഞാൻ അന്ന് വന്നപ്പോൾ രാത്രി വന്നിട്ടുണ്ടായിരുന്നിട്ട് അങ്ങനെ പോയി. അപ്പോൾ ഇവിടെ നിൽക്കാൻ പറ്റിയില്ല. അങ്ങനെ പോയപ്പോൾ ഒരു സങ്കടമായി. ഈശ്വര, ബാൽക്കണിയൊക്കെ നല്ല രസാട്ടോ. ഇതാണ്ടോ.
ഹലോ ഗൈസ്, അപ്പോൾ ഞാനിപ്പോൾ എത്തിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇപ്പോഴാണ് ഒരാൾ ബഹളമൊക്കെ കഴിഞ്ഞത്. ഇതിന് മുന്നേ ഭയങ്കര സൈലൻസ്, പിന്നെ എല്ലാവരുടെയും സീറ്റ് ഫുള്ളായിരുന്നു. അപ്പോൾ മെല്ലെ മെല്ലെ എംപ്റ്റി ആയി വരുന്നുണ്ട്. കാരണം നമ്മൾ ചെന്നൈ എത്താറായി. പിന്നെന്താ, വീക്കെൻഡ് ആയതുകൊണ്ട് അധികം റഷ് ഇല്ല. പക്ഷെ നമ്മൾ പക്ഷെ എത്താറായിട്ട് ഇനി ഒരു 1.5 ഹവേഴ്സിലൊക്കെ നമ്മൾ നമ്മുടെ മമ്മിയുടെ അടുത്തെത്തും. ഈശ്വര, ഇന്ന് മമ്മീനെ വിളിച്ചിട്ടേ ഇല്ല കേട്ടോ. ഞാൻ വിളിച്ചിട്ടില്ല. മമ്മിയോട് ഞാൻ പറഞ്ഞത് എന്താന്ന് വെച്ചാൽ, മമ്മി എനിക്ക് പീരീഡ്സ് ആണ്. പീരീഡ്സ് സമയത്ത് മമ്മി എന്നെ മമ്മീന്നല്ല ആരും നമ്മൾ ഒരു രീതിയിലും ഡിസ്റ്റർബ് ചെയ്യാറില്ല കേട്ടോ. അപ്പോൾ എന്താ പീരീഡ്സാന്നാണ് പറഞ്ഞത്. മമ്മി എന്നെ ഒരു വട്ടം വിളിച്ചു. പിന്നെ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. ഇല്ലെങ്കിൽ ദിവസത്തിലൊരു 300 വീഡിയോ കോൾ ചെയ്യും. അപ്പോൾ ഒന്നും ചെയ്തിട്ടില്ല ഇതുവരെ. എനിക്കറിയില്ല. അവിടെ പോയ മമ്മി ഇന്ന് വാവുക്കുട്ടിയോടും പിന്നെ വല്യമ്മയോടൊക്കെ പറയുന്നുണ്ടായിരുന്നു, ഇത്ര കുട്ടികളെ കാണാൻ തോന്നുന്നു, മനസ്സൊരു സുഖമില്ല എന്നൊക്കെ. പക്ഷെ ഞാൻ പോകുമ്പോൾ മമ്മി സർപ്രൈസ് ആവും, ഇനി ഒറ്റയ്ക്ക് പോയി എന്ന് പറഞ്ഞിട്ട് ചീത്ത അറിയുമെന്നും അറിയത്തില്ല. അപ്പൊ എന്തായാലും നമുക്ക് അവിടെ പോയിട്ട് കാണാം. ജയേട്ടനാട്ടോ എന്നെ പിക്ക് ചെയ്യാൻ വരിക. സോ ഇത്രയും നേരം ഉറങ്ങിയിട്ടും അങ്ങനെ ഇരുന്നിട്ട് ഫിലിംസ് ഒക്കെ കണ്ടിട്ട് സമയം കഴിച്ചു. പിന്നെ പെട്ടെന്ന് സമയം പോയി. ഞാൻ ഒറ്റയ്ക്ക് ഇരുന്നാൽ പെട്ടെന്ന് സമയം പോകും. അപ്പോൾ അവിടെ പോയിട്ട് കാണാം. നമ്മൾ ഇനി ഒരു 1-2 മിനിറ്റ്സിൽ എത്തും കേട്ടോ. 1 to 2 മിനിറ്റ്സിൽ നമ്മൾ എത്തും. മമ്മി വീട്ടിലാണ്. എനിക്ക് തോന്നുന്നു ജയേട്ടനും പവിച്ചേച്ചിക്കാണ് എന്നെ പിക്ക് ചെയ്യാൻ വരുന്നത്. നമ്മൾ ചെന്നൈയിൽ എത്തിയിരിക്കുകയാണ്. ജയേട്ടൻ വന്നിട്ടുണ്ടായിരുന്നു എന്ന് പറഞ്ഞില്ലേ. ജയേട്ടൻ ഇവിടെ ഭയങ്കര റഷാണ് കേട്ടോ. പിന്നെ ഇവിടെ ഭയങ്കര ചൂടാണ്. നമ്മുടെ നാട്ടിൽ ഭയങ്കര തണുപ്പാണ്, പക്ഷെ ഇവിടെ ഭയങ്കര ചൂടാണ്. ചെന്നൈ വിജയ് ചേച്ചിയൊക്കെ ഈ ഹോട്ടലിലുണ്ട് നാട്ടുവേട്ടൻ പറഞ്ഞു. അപ്പൊ ഏട്ടൻ ചേച്ചീനെ കൂട്ടിയിട്ട് വരും. ചേച്ചിക്കും അറിയില്ല ഞാൻ വരുന്ന കാര്യം. പവി ചേച്ചിക്കും വിക്കേട്ടനും വല്യമ്മയ്ക്കും തന്നെ അറിയുള്ളൂ. വിജയ് ചേച്ചിക്കും അറിയില്ല ഞാൻ വരുന്ന കാര്യം. വിജയ് ചേച്ചിക്കും മമ്മിക്കും അറിയത്തില്ല. സോ ചേച്ചി വന്നാൽ ചേച്ചിയുടെ എക്സ്പ്രഷൻ നമുക്ക് കാണാം. ഇവിടെ ഏട്ടനെ പുറത്ത് നിർത്തിയിട്ട് പോയിരിക്കുകയാണ്.
മമ്മിക്ക് ഇന്ന് ശരിക്കും ഹാർട്ട് അറ്റാക്ക് വരും.
മമ്മീനൊന്നും വിളിച്ചിട്ടേ ഇല്ല ഞാൻ.
அப்ப இந்த ஐ ஹாஸ்பிடல்ல சும்மாவா?
ஐயா சும்மா.
உனக்கு தெரியுமா?
ഗൈസ്, വിജയ് ചേച്ചി അങ്ങനെ സർപ്രൈസ് ആയിരിക്കുകയാണ്. ഇനി മമ്മി എന്തായിരിക്കും മമ്മിയുടെ എക്സ്പ്രഷൻ ഒന്നും നമുക്ക് അറിയത്തില്ല. അപ്പൊ എന്തായാലും വീട്ടിൽ പോവാം.
ஐயோ, அவ்வளவுதான் இன்னைக்கு.
ഒറ്റയ്ക്ക് വന്ന് പറയുമ്പോ എല്ലാരും സർപ്രൈസ്. അപ്പൊ വല്യമ്മയ്ക്കും കൂടി സർപ്രൈസ് കൊടുത്താൽ മതിയായിരുന്നു.
ஒரு பக்கம் பயம், சித்தி எங்க திட்டுவாங்களோ, எப்படி நீ தனியா
ഗൈസ്,
ஆமா,
வந்த, அந்த பயமும் எனக்கும் உங்க அம்மாக்கும் படு பட பட படன்னு இருந்துட்டு.
அம்மாவுக்கும் தெரியுமா?
உனக்கும் உங்க சித்திக்கு மட்டும் தான் தெரியாது.
ജയേട്ടാ, എല്ലാരും
எப்படி போறீங்க
ஹாய்.
സർപ്രൈസ് ആക്കി.
நேத்தா?
எஸ்.
യെസ്.
என்னது? ஒண்ணு உங்களால பேசலாம், ஒண்ணுன்னு சொல்லலாமா? எப்படி பேசணும்?
ഉങ്ങളെ
எப்படி பேசணும்?
ஐயோ, എനിക്ക് ഹാർട്ട് അറ്റാക്ക്, മൈൽഡ് അറ്റാക്ക്.
டாடி அடிக்கலாமா நீ?
இங்க பண்றான்னு
சும்மா சொல்லல.
ജയ്യേട്ടൻ, ഞങ്ങൾ ഫുഡ് കഴിച്ചിട്ടിരിക്കണേ.
உன்னி.
ആ
അപ്പൊ എവിടെ സ്റ്റേഷന്റെ അവിടെയാണ് എന്റെ ഫ്രണ്ട്. ഞാൻ നിങ്ങൾ കഴിക്കും, ഞാൻ പോയിട്ട് വരാൻ പറഞ്ഞോ.
ആ
ശരി പറഞ്ഞിട്ട് ഞാൻ സ്റ്റെപ്പ് ഇറങ്ങുമ്പോ ജേട്ടനെടുത്ത് ഉங்க ഫ്രണ്ട് ഇങ്ങ പോയിട്ടാங்களே വെച്ചുപോ, അത് നിக்கிறாங்க വரும். ഞാന് പിന്നെ നിന്നെ കണ്ടോണേ എന്റെ അപ്പോ.
കാരണം ഇവര് ഒട്ടും എക്സ്പെക്ട് ചെയ്യണില്ല അല്ലേ ഞാൻ വരുന്നുള്ളത്.
എന്താ വെച്ചാ ഇന്നലെയും കൂടി സംസാരിച്ചില്ലേ?
ആ വയ്യാന്ന് പറഞ്ഞിട്ട്.
ആ വയ്യ പറഞ്ഞിട്ട്.
അത് ഇപ്പൊ ഞാൻ എന്താ മമ്മിയോട് പറഞ്ഞേന്ന് വെച്ചാ, മമ്മി ഇന്ന് വിളിക്കാതിരിക്കണല്ലോ. ഞാൻ പറഞ്ഞില്ലേ ഒരു ദിവസത്തിൽ മമ്മി കൊറേ തവണ വിളിക്കും വീഡിയോ കോൾ. അപ്പൊ ഇന്ന് മമ്മി വിളിക്കാതിരിക്കണല്ലോ. നമുക്ക് രാവിലെ ആയിരുന്നു ട്രെയിൻ, അപ്പൊ വൈകിട്ടാണ് ഇവിടെ എത്തുള്ളൂ. അപ്പൊ അന്നത്തെ ദിവസം ഫുള്ള് വിളിക്കാതിരിക്കണമെങ്കിൽ എന്തെങ്കിലും ഒരു നുണ പറയണം. അപ്പൊ ഞാൻ പറഞ്ഞത് ഏ മമ്മി എനിക്ക് പീരീഡ്സ് ആണ് എന്നുള്ളതാണ്. അപ്പൊ തീരെ വയ്യാന്നൊക്കെയാ ഞാൻ പറഞ്ഞത്.
ആ
അതുകൊണ്ടാണ് മമ്മി വിളിക്കാതെ ഒരു വട്ടക്കേ വിളിച്ചിട്ടുള്ളൂ.
അപ്പോഴും ഞാൻ പറഞ്ഞു മേമിന്റെ അടുത്ത്, കഴിഞ്ഞ പ്രാവശ്യം ഈ സമയത്തല്ലല്ലോ വന്ന് അവിടെ ചോദിച്ചില്ലേ
ആ ആ ആ കഴിഞ്ഞ പ്രാവശ്യം ഈ ഒരു ടൈമിലായിരുന്നില്ല എനിക്ക് വന്നത്. അപ്പൊ എന്താ ഇത്ര പ്രാവശ്യം നേരത്തെ വന്നത് അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര ഇതായിരുന്നു. പിന്നെ ഒരു കാര്യം അറിയണോ, ട്രെയിന് കയറിയിട്ട് അമ്മച്ചൻ, അമ്മമ്മ, പവിച്ചേച്ചി, പൊന്നുല്യമ്മ, വിക്കിയേട്ടൻ, വാവ തുരു തുര തുരു തുര തുരു തുര കോൾ വിളിച്ചോണ്ടിരിക്കുക.
എന്താ വെച്ചാ ഇവർക്കൊക്കെ അറിയാം, എനിക്കറിയാത്തത്.
ആ മമ്മി ഇവർക്ക് എല്ലാവർക്കും അറിയാം, മമ്മിക്കും ചേച്ചിക്കും മാത്രമാണ് അറിയാത്തത്. പിന്നെ ജയ്യേട്ടൻ, എല്ലാരും ജയ്യേട്ടൻ അങ്ങനെ കൊറേ വിളിച്ചില്ല. ജയ്യേട്ടൻ മറ്റേ ഓരോ എന്താ ആ ഓരോ സ്റ്റേഷൻ അങ്ങനെ വിളിച്ചത്, ഇങ്ങനെ ഇറങ്ങേണ്ട ടൈമൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ വിളിച്ചോണ്ടിരിക്കും.
സ്റ്റേഷൻ
ഞാൻ ഒന്ന് സമാധാനത്തിൽ ഉറങ്ങാന്ന് വിചാരിച്ചപ്പോഴത്തേക്ക് രഞ്ജി ചേച്ചി തക്കടോ പെണ്ണ് മൊട്ടയടിച്ചേ.
നീ ഉட்காரு, புது கார் இது உடஞ்சிரும்.
തക്കട മൊട്ട കാണിക്ക്, മൊട്ട കാണിക്ക്, മൊട്ട വായു നാവുള്ളിക്കിട്.
நீ
എന്നിട്ട് ഹായ് പറ, ഒരു കൈ കൊണ്ട് ഹായ് പറ.
ஹாய் பாரு, ചേച്ചി നോക്ക്, பாரு ചേച്ചി നോക്ക്. சரி இறங்கு, மதி மதி இறங்கு, மொட்டை வேற அடிச்சிருக்க, இறங்கு.
പാക്കണോ?
உனக்கு வேண்டாம், இறங்கிக்கோ.
നമ്മളങ്ങനെ വീടെത്തിയിരിക്കുകയാണ്. അമ്മയ്ക്ക് സർപ്രൈസ് കൊടുക്കാൻ പോവാണ്.
അവര് വാതിലടച്ചു. അതാ ഗൈസ്, അവര് വാതിലടച്ചു. എന്നെ കൊണ്ടുപോണില്ലേ? എന്റെ മമ്മിയുടെ സൗണ്ട്. ഉള്ളിക്കോ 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 ഉള്ളിക്കോ.
അലർജി മാറിയല്ലേ അത്ര.
ഹായ്.
എനിക്കിങ്ങനെ.
என்னது? அது யாருன்னு எனக்கு தெரியாது.
അതാ പവിയാമ്മ അവള്. ഞാൻ പറഞ്ഞില്ലേ മമ്മി കരയും പറഞ്ഞില്ലേ? ഞാൻ കാര്യം പറഞ്ഞു. അതായത് മാമിക്ക് അത്രയും വിഷമമുണ്ടായിരുന്നു കേട്ടോ.
நிக்கு நிக்கு நிக்கு, കരയണ്ട കരയണ്ട.
മമ്മി ഞാൻ
ബാബ കുട്ടിയോ?
അവിടെ വന്നില്ല.
ഉണ്ണീന് വന്നപ്പോ
ഉണ്ണീനൊക്കെ ഞങ്ങൾ വരുത്തിയില്ലേ?
ഉണ്ണി ട്രെയിനിന് വന്നു.
നിക്കടി, അവിടെ കരയണ മേമ നോക്ക്. நாங்க கேரளால இருக்கும் போதே பிளான் பண்ணோம்.
ഉണ്ണി, നിനക്കറിയോ?
എല്ലാവർക്കും അറിയാം, നമുക്ക് രണ്ടുപേർക്ക് മാത്രം അറിയാത്ത.
നമ്മൾ രണ്ടുപേരും
ഈവൻ രഞ്ജു ചേച്ചിക്ക് ഓൾസോ അറിയാം. എന്നെ വിളിച്ചു പറഞ്ഞില്ലേ?
ചിക്കൻ അതൊന്ന് വാങ്ങിച്ചത് എനിക്ക് കൊണ്ടുവരാൻ വേണ്ടിട്ടേ. ഫുഡ് ഉണ്ടാക്കണ്ടേ?
എല്ലാവർക്കും അറിയാം.
ഇവിടെ പറയണ അനക്കറിയോ ഉണ്ണി? ആർക്കറിയാ? ഒന്ന് പറ.
ചിങ്കിരി.
സത്യത്തില്ലേ? നോക്കുണ്ണി, കാട്ട് പൊന്നാ.
മൂക്ക് മൂക്ക്.
ഉണ്ണി, ഇങ്ങോട്ട് കാട്ട്. മമ്മിയില്ലേ, ചേച്ചിയോട് ചോദിക്കും, മമ്മിക്ക് ഉണ്ണി അവിടെ ഓർമ്മ വന്നിട്ട് ഇരിക്കാൻ പറ്റുന്നില്ല, ഒരു കഷ്ടമായിട്ട് തന്നെ ഉണ്ട്, ഒരു മാതിരി ഉണ്ട്.
പറഞ്ഞു.
ഞാൻ അതും പറഞ്ഞു, ഉണ്ണീനെ കണ്ട ചിലപ്പോ മമ്മി കരയും പറഞ്ഞു.
എനിക്കാകെ വയ്യ മമ്മിക്ക്, പനി പോലെയൊക്കെ ആയിട്ട് ശരീരവും ഇടുപ്പൊക്കെ വേദനിച്ചിട്ട് വയ്യ. ഞാനവിടെ കിടന്നിട്ട് ഈ കുട്ടീനെ നോക്കാൻ കൂടി എനിക്ക് വയ്യ. എന്നിട്ട് പവിച്ചേച്ചി വന്ന് പറഞ്ഞു അരുൺ വരുന്നുണ്ട്, വിക്കിന്റെ ഫ്രണ്ടാണ് അരുൺ, എനിക്ക് നല്ല ഇഷ്ടമാണ്.
അതൊക്കെ പ്ലാൻ ഇട്ടത് നമ്മൾ വേണ്ടിയത്.
അപ്പൊ അരുൺ വരുന്നുണ്ട്, എനിക്ക് പറഞ്ഞു. ഞാൻ പറഞ്ഞു കുഴപ്പമില്ല, ഞാൻ ഇവിടെ ഇല്ല പറയടി പറഞ്ഞപ്പോ ഏയ് ഇങ്ങോട്ട് റൂമിക്ക് വന്നാലും തല ശരിയാക്ക് തല ശരിയാക്ക് പറഞ്ഞു. ഞാനിപ്പോ ചേച്ചിയുടെ വീട്ടിൽ നിന്ന് വന്നതല്ലേ ഉള്ളൂ. ഞാൻ അവിടെ കിടന്നു. അമ്മ വല്യമ്മയ്ക്കും അറിയാ.
എല്ലാവർക്കും
ആ അമ്മക്ക് ഒരു അക്ഷരം എന്നോട് പറഞ്ഞില്ല.
എല്ലാവർക്കും അറിയാം. ഞങ്ങളിത് നാട്ടിന്നേ പ്ലാൻ ചെയ്യണ്ടായിരുന്നു. പക്ഷെ
ചെയ്തത് ചെയ്യേണ്ട അടുത്ത് പിന്നെ ഉണ്ണി കൺഫേം പറഞ്ഞത്
ജയേട്ടനാണ് എല്ലാം പ്ലാൻ എല്ലാവർക്കും ഉണ്ട്, ഓരോ ആൾക്കാർക്കും ഉണ്ട്.
തരാ ഇന്ന് ഞാൻ പറയട്ടെ, പാവം ഉണ്ണിക്ക് വയ്യ അത്രേ, പീരീഡ്സ് അത്രേ, അതവിടെ കിടന്ന് പൊരിയുണ്ട്.
അതും പറഞ്ഞു.
ഞാൻ വിചാരിച്ചു ആ മരുന്ന് കഴിച്ചിട്ടും വയറ് നല്ല വേദന ഉണ്ട് വേദന ഉണ്ട്, എന്തേ കുട്ടി ഇങ്ങനെ പറയണ് പറഞ്ഞിട്ട് ഇരുന്നു. ഉണ്ണി ഏത് ട്രെയിനിനാ വന്ന് രാവിലത്തെ?
നിങ്ങൾ വന്ന സെയിം ട്രെയിനിന്.
സെയിം ട്രെയിനാണ്.
അതെ. എന്നിട്ട് ഇവര് അവിടെ വിളിക്കാൻ വന്നാണ്.
ആ അല്ല, സ്റ്റേഷനിലേക്ക് വിളിക്കാൻ വന്നു.
അല്ല
ആശുപത്രിക്ക് പോയില്ലേ അപ്പോ?
മേമ, ആശുപത്രിന്റെ അവിടെ ഒരു സ്റ്റേഷൻ ഉണ്ട്.
അപ്പൊ ഞാൻ ആശുപത്രിക്ക് വന്നിട്ട് വെച്ചാലും നിങ്ങളുടെ കൂടെ
വന്നിട്ടുണ്ടെങ്കിലും ഇത് ഞാൻ ഷോക്കായി പോയി. ഞാൻ ഷോക്കായി ഒരു വീഡിയോ ഉണ്ട്.
ചേച്ചി ചേച്ചി എവിടെ?
അതേമാതിരി മേമി ഷോക്കായിണ്ടാവും.
പാവട്ടെ നിങ്ങൾ. അപ്പൊ എന്താ ഉണ്ണിയോട് പറഞ്ഞില്ലേ?
സർപ്രൈസ്.
നീ കുടുംബത്തിലല്ലേ?
സന്തോഷായോ?
ഓ, എന്റെ പൊന്നാ.
ഞാന്
ഈ വാവക്കുട്ടീനെ എന്തിട്ട് വന്നെന്ന്?
അവൾക്ക് എക്സാം അല്ലേ?
നീ എപ്പളാ പോണ? അപ്പൊ നീ
ഇനി അവള്
മമ്മീനെ കൊണ്ടാ പോണത്.
ഞാൻ വരില്ല.
ഭാവി സർപ്രൈസ് ആയിട്ടൊന്നും വരുന്നത് അതിപ്പോ തന്നെ ഫ്ലോപ്പായി.
അപ്പൊ വാവക്കുട്ടീനെ എനിക്ക് അവൾക്കറിയത്, അവൾക്കറിയത്.
എല്ലാവർക്കും അറിയാം, മമ്മിക്കും ചേച്ചിക്കും ഒഴികെ.
അവള് കുഞ്ഞുറങ്ങ 9 മണിക്ക് ഞാൻ വിളിക്കണ്ട, അവന്റെ 8:30-ക്ക് കോള് ഓഫാക്കി.
എനിക്ക് ഇന്നലെ ഗൈസ് എന്റെ ഫോൺ എടുത്ത് നോക്കിയാലറിയാം, ഇന്നലെ ഒരു ഫുൾ മമ്മി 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 അല്ല, ബിന്ദു പണിക്കർ ബിന്ദു പണിക്കർ.
ഏയ് പാവി, ഇതാ അരുണാ. അതാണ് ഈ ഇതൊക്കെ കണ്ട് നിങ്ങൾ പേടിക്കണ്ട കേട്ടോ. ഈ കൂടാരം ഇത് നമ്മുടെ കുഞ്ഞാവയ്ക്കുള്ളതാണ്.
കുഞ്ഞാവ രാവിലെ പുറത്തു പോകാതിരിക്കാൻ വേണ്ടി കെട്ടിയത്.
പിന്നെ ഇവര് താഴെ ബെഡിട്ട് കിടക്കണം എന്താ വെച്ചാ ചെക്കൻ താഴെ ഉരുണ്ട് വീഴുവച്ചിട്ടാട്ടോ. പിന്നെ ഇപ്പുറത്തൊക്കെ ഒരു ബെഡ് സെറ്റാക്കിയിരിക്കുന്നത് ഉണ്ണിക്കും എനിക്കും വേണ്ടിയിട്ടാണ്.
വീണു ഒരു വട്ടം.
ഞങ്ങളെ വേറെ എവിടെയും കിടത്തണില്ല, ഈ റൂമിൽ തന്നെ കിടക്കണം എന്നാണ് അവിടെ അതാണ് പറയുന്നത്. എന്തപ്പോ ചെയ്യുക? ഉണ്ണിക്ക് മാങ്ങയൊക്കെ കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എൻ്റെ വാവക്കുട്ടിക്കാണ് മാങ്ങ ഇഷ്ടം.
നല്ല സൂപ്പർ മാങ്ങ.
വാവക്കുട്ടി മാ മിസ്സി പൊന്നാ ഈ സമയത്ത് എന്താ പറയുക, എൻ്റെ കുട്ടിക്ക് മാത്രം മാങ്ങ കിട്ടിയില്ല. അത്ര മധുരം പറഞ്ഞാൽ അത്രയും മധുരം കേട്ടോ. ഇത് ചാടി പറഞ്ഞ് വന്നിരിക്കുന്നു നോക്ക് എൻ്റെ പുറകെ. എനിക്ക് സ്വൈരായിട്ട് ഒന്ന് വന്നൂടെ എവിടേക്കെങ്കിലും. ഞാൻ പോകുമ്പോ ഒറ്റയ്ക്ക് പോയിച്ചിട്ട് അത്ര ഇവരെല്ലാരും കൂടി പ്ലാൻ ചെയ്തത്. എന്നിട്ട് ഇവര് വന്നിരിക്കും, ഞാനൊക്കെ ഒറ്റയ്ക്ക് പോവും.
സത്യം പറഞ്ഞാ അതല്ല, ഇവർക്ക് എന്നെ കാണാൻ തോന്നിയിട്ടാണ്, ഞങ്ങക്ക് സുന്ദരിനെ കാണാൻ തോന്നിയിട്ടാണ്. അല്ലേ സുന്ദരി?
നീ ഞഞ്ഞാ പിന്നെ പറയണ്ട, ഞഞ്ഞാ പിന്നെ പറയണ്ട.
സുന്ദരി ചിരിക്കണുണ്ടോ?
ഇവിടെ ഇരുന്നിട്ട് വാവേ വാവേ വേണ്ട വല്ല ഒന്നും അറിയാത്ത എന്ത് വിളിച്ചു നടക്കണ എല്ലാവർക്കും അറിയാം. എനിക്കും വിജിതുണ്ണിക്കും മാത്രമേ അറിയത്തുള്ളൂ. അത് പറയണ പറഞ്ഞു നിന്റെ അടുത്ത് ആര് പറയണത് പാവോ. അപ്പൊ അതുകൊണ്ട് ഇതാണ് ഇവരെല്ലാരും ഇത്രയൊക്കെയാണ്
നീ എന്ത് ഈ കുടുംബത്തിലല്ലേ ആവോ?
അങ്ങനെ പറയണ പാവം. അല്ല മമ്മിയെക്കാളും
പറഞ്ഞാ എന്താ അറിയാ, അവള് മമ്മിയോട് പറയുമ്പോ പറയുന്നത്.
അല്ല സർപ്രൈസ് എന്നെക്കാളും അവൾക്കും ആവും. ജയ് പറഞ്ഞു സർപ്രൈസ് അവൾക്കും ആയിക്കോട്ടെ വെച്ചിട്ട്, സർപ്രൈസ് അല്ലേ അപ്പൊ അവൾക്കും ആയിക്കോട്ടെ വെച്ചിട്ട്.
അപ്പൊ കുഴപ്പമില്ല. നിർത്തുമ്പോഴേക്ക് ജീവൻ അറിയോ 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 ഉണ്ട്.
ആ അമ്മ
ഇന്നലെ മാമ വിളിച്ചു പറഞ്ഞു ഉണ്ണി ബേജാറായി, ഇന്നലെ ഞാൻ ബേജാറായി.
അമ്മയ്ക്ക് രഹസ്യമൊന്നും അങ്ങനെ കുറേ നേരം വെക്കാൻ പറ്റില്ല കേട്ടാ.
നിക്കില്ല, അറിയാതെ വരും.
ട്രെയിനിൽ തിരിച്ചു വരുമ്പോ എന്താണ് വിജിതുണ്ണിയോട് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല, അമ്മ വാവേ കുട്ടീനൊന്ന് പിടിക്കുന്ന അവളുടെ കോളും പിടിച്ചിട്ട് കിടന്നിട്ട് കിടക്കാനുള്ള സെറ്റപ്പിലാണ് കേട്ടോ.
അവയ്ക്ക് ഇവിടെ കിടന്നാ ഇഷ്ടപ്പെട്ട കിടന്നല്ലെങ്കിൽ അവിടെ വന്നു.
ആ ഞാൻ എന്നെ കണക്കാക്കണ്ട, ഞാൻ എവിടെയെങ്കിലൊക്കെ കിടന്നോണ്ട്. സപ്പടു ചെക്കന് നല്ലോണം സ്റ്റോപ്പി ഉണ്ണി സപ്പടുവിന് നല്ല സ്നേഹാട്ടോ. ചെറുക്കൻ വന്നോടനെ എൻ്റെ അടുത്ത് മാറുണ്ടായിരുന്നില്ല. കുട്ടി ഞങ്ങൾ മറന്നിട്ടില്ല കേട്ടോ. അപ്പൊ അങ്ങനെ.